പിന്നെ നിങ്ങളൊരു കാര്യം വിചാരിച്ചോ ഈ വരുന്ന വാർത്തകൾക്കൊക്കെ ഒരു കാര്യമില്ല വാർത്തകളാണ് വരുന്നത് ഒരു കാര്യമില്ലാത്ത വാർത്തകളാണ് വരുന്നത് ചിലർക്കിത് ലോകമാണ് ഇത് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നതിലെല്ലാം പറഞ്ഞത് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നത് ചിലർക്കൊരു രോഗമാണ് ചിലർക്കൊരു രോഗമാണ് ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞതും പറയാത്തതും എല്ലാം കയറിയിട്ടങ്ങോട് കൊടുക്കുകയാണ് വാർത്ത അത് എന്താണത് പാർട്ടി പ്രവർത്തകർക്ക് എത്രമാത്രം വേദനയാണ് അവരുടെ മനസ്സിൽ ഉണ്ടാക്കുന്നത് എന്ന് ഈ കൊടുക്കുന്നവരെ അറിയുന്നില്ല അതാണ് യാഥാർത്ഥ്യം മാധ്യമങ്ങളും ആ വാർത്ത കൊടുത്ത് അവർ വാർത്തയിടും അവരിപ്പോ സി പി എമ്മിലെ വാർത്തയിടുന്നില്ലേ സി പി എമ്മിലെ മുഖ്യമന്ത്രിക്കെതിരായി വിമർശനം വന്നത് ഇതാരുണ്ട് പാർട്ടിക്കെതിരായിട്ട് വിമർശനം വന്നത് അവരിട്ടില്ലേ മാധ്യമങ്ങൾ വാർത്തയിടുന്നതിനെ കുറിച്ച് നമ്മൾ പ്രതിഷേധിച്ചിട്ടും പരിഗണിച്ചിട്ടൊന്നുമല്ല അവർക്ക് വാർത്തയിട്ട് അവരിടും നമ്മുടെ ആളുകൾ ഇല്ലാത്തതും ഉള്ളതും ഒക്കെയായ കാര്യങ്ങൾ നേരെ വിളിച്ച് അവർക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് അവരിടുന്നതും അതാരാണ് ചെയ്യുന്നത് എന്നാണ് അവര് പാർട്ടിയുടെ ബന്ധുക്കളല്ല അവരാണ് ശത്രുക്കൾ ഇവ എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേർന്നു ഞാൻ ഈ ജില്ലയിൽ നിന്നുള്ള ഒരു എം എൽ എ കൂടിയാണ് ഇവിടെ നിൽക്കുന്ന കെ പി സി സി ഭാരവാഹികൾക്ക് ഒരു ഡി സി സി അംഗത്തിനോ എന്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ എന്റെ സമീപനം എന്റെ പ്രവർത്തന രീതി അത് ശരിയല്ല അത് കുറച്ചുകൂടി കൂടി കറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ് എന്താ തെറ്റ് ഒരു തെറ്റില്ല അവർക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഞാനെ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളാരും വിമർശനത്തിന് അതീതരായിട്ടുള്ള ആളുകളല്ല നമ്മൾ ചെയ്യുന്നത് എല്ലാം ശരിയല്ല നമ്മൾ ചില തെറ്റുകൾ ചെയ്യും നാം മനുഷ്യരാജ്യമായ തെറ്റുകൾ ചെയ്യും അപ്പൊ നമ്മുടെ സഹപ്രവർത്തകർ നമ്മുടെ കൂടെ നിൽക്കുന്നവർ അവരാണ് നമ്മളെ അത് ചൂണ്ടിക്കാണിച്ച് അത് ശരിയല്ല എന്ന് പറയുന്നത് ഞാൻ എന്തുമാത്രം മാത്രം കറക്റ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട് സഹപ്രവർത്തകർ പറയുമ്പോൾ അതിനൊന്നും ഒരു തെറ്റില്ല ഒരാളും ദൈവം പോലും വിമർശിക്കപ്പെടുന്ന കാലമാണ് നമ്മളൊരു സി പി എം പോലെ ഒരു പാർട്ടിയല്ല കോൺഗ്രസ് തീർച്ചയായിട്ടും വിമർശിക്കും ഇതിന് മുമ്പിരുന്ന പ്രതിപക്ഷ നേതാക്കന്മാരെ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റുമാരെ വ്യക്തിപരമായിട്ടല്ലെങ്കിലും ചില കാര്യങ്ങളെ നമ്മളെല്ലാം വിമർശിച്ചിട്ടിരുന്നത് പല രീതിയിൽ അല്ലേ അതൊക്കെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമാണ് അതൊക്കെ ആ വിമർശനം നല്ലതാണ് എന്നുള്ളൊരു അഭിപ്രായക്കാരനെയാണ് പിന്നെ നമ്മളത് കേട്ട് ശരിയാണെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യും തെറ്റാണെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞത് നമ്മളെ ബോധ്യപ്പെടുത്തും അതിനൊന്നും ഒരു കുഴപ്പവും അതിനൊന്നും ഒരു കുറവുമില്ല അതിലൊന്നും ഒരു വലിയ കാര്യവുമില്ല വിമർശിക്കപ്പെടാൻ പാടില്ല ഞാൻ അതിന് കൊമ്പത്ത ആളാണ് എന്ന് ഞാൻ വിചാരിച്ചാലാണ് തെറ്റി അതല്ല നമുക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാം കറക്റ്റ് ചെയ്യണം മനുഷ്യനും പൊതുപ്രവർത്തകൻ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്നത് സ്വയം നവീകരണത്തിന് വിധേയമായി കൊണ്ടിരിക്കണം എപ്പോഴും ഞാൻ അങ്ങനെ ശ്രമിക്കുന്ന ഒരാളാണ് എല്ലാ എല്ലാം കഴിഞ്ഞ ആളുകളല്ലെന്ന് നമ്മളാരും ആ സ്വയം നവീകരണം നടത്തി നടത്തിയാണ് നമ്മൾ നമ്മുടെ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് പോലെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ലീഡർഷിപ്പിലേക്ക് വരേണ്ടത് അത് നടക്കണം ആ പ്രോസസ് നടക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം പക്ഷേ അത് കൂടി ആകണം എന്ന് മാത്രമേ ഉണ്ട് അതുകൊണ്ട് പാർട്ടി പ്രവർത്തകരെ ഒരു വിഷമിപ്പിക്കാൻ അവരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യവും നമ്മുടെ ആരുടെയും കയ്യിൽ നിന്നുണ്ടാവില്ല എന്ന വാക്കാണ് എനിക്ക് ഈ അവസരത്തിൽ ഈടഞ്ചിയെ ഓർമ്മിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തരാനുള്ളത്